Mar Sleeva Cancer Care and Research സെന്ററിന്റെ ആരംഭശിലയുടെ ആശീർവാദ കർമ്മം നടന്നു. ക്യാൻസർ ചികിത്സാ രംഗത്ത് സുപ്രധാന കേന്ദ്രമായി മാറാൻ ലക്ഷ്യമിടുന്ന പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ Mar Sleeva Cancer Care and Research സെന്ററിന്റെ ആരംഭശിലയുടെ ആശീർവാദ കർമ്മം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു. ഉന്നതമായ ക്രൈസ്തവ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന മാർസ്ലീവ മെഡിസിറ്റി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ആരോഗ്യ പരിപാലന കേന്ദ്രമായി മാറിയെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. പാവപ്പെട്ടവർക്കും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്കും ഏറ്റവും ഗുണനിലവാരമുള്ള ചികിത്സ കുറഞ്ഞ ചെലവിൽ നൽകണമെന്നുള്ള ക്രിസ്ത്യൻ മൂല്യങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചതാണ് ആശുപത്രിയുടെ വിജയത്തിന് കാരണം. 4.5 വർഷം കൊണ്ട് 40 വർഷത്തിന്റെ വളർച്ച നേടാൻ ആശുപത്രിക്ക് സാധിച്ചു.
മെഡിസിറ്റി ഈ 4.5 കൊല്ലം കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു ആരോഗ്യ പരിപാലന കേന്ദ്രമായിട്ട് വളർന്നത്. ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര കർത്താവ് പറഞ്ഞ ഒരു മുദ്രാവാക്യമാണ്. നല്ല സമറായക്കാരൻ്റെ കഥ അവസാനിപ്പിക്കുന്നിടത്ത് കർത്താവ് പറഞ്ഞ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നീയും പോയി അതുപോലെ ചെയ്യുക.
മാർസ്ലീവ മെഡിസിറ്റി സ്ഥാപകനും പാലാ രൂപത ബിഷപ്പുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. വിദേശ രാജ്യങ്ങളിൽ ലഭ്യമാകുന്ന ക്യാൻസർ ചികിത്സ സംവിധാനങ്ങൾ നാട്ടിൻ പുറത്തെ സാധാരണക്കാർക്കും ലഭ്യമാകണമെന്ന ലക്ഷ്യത്തിലാണ് Mar Sleeva Cancer Care and Research Centre നിർമ്മിക്കുന്നതെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഗവേഷകർക്ക് കൂടി പ്രയോജനപ്പെടുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്ന കേന്ദ്രം മാർസ്ലീവ മെഡിസിറ്റിയുടെ ചരിത്രത്തിൽ നിർണായകമായ നാഴികക്കല്ലായി മാറുമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
റെൻസോയ് ജോസ്, വാർത്താ മലയാളം ന്യൂസ്, കൊച്ചി.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.